Hello, welcome back. പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞായറാഴ്ച ദിവസം എടുത്ത് വെച്ചൊരു വ്ളോഗാണ്. ഞായറാഴ്ച ആണെങ്കിൽ ഒക്ടോബർ 12 പോളിയോ ഉണ്ടായിരുന്നു, പൾസ് പോളിയോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അംഗനവാടിക്ക് പോകുന്നതിന് തൊട്ടടുത്ത വ്ളോഗാണിത്. രാവിലത്തെ ചായക്കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അംഗനവാടിയിൽ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് നടന്ന് ഞാൻ എളമൻ കൂടിയിട്ടാണ് പോകുന്നുള്ളത്. എളമാൻ്റെ മോൻക്കും എൻ്റെ മോൾക്കും കൊടുക്കാനായിട്ട്. എൻ്റെ മോൾക്കാണ് ഇപ്രാവശ്യം കൊടുത്തു കഴിഞ്ഞാൽ പോളിയോ കഴിഞ്ഞ് കൊടുക്കേണ്ടത്. അങ്ങനെ അംഗനവാടിയിലെത്തി. ഞങ്ങൾ പോകുന്ന സമയത്ത് അംഗനവാടിയിൽ ആരും ഉണ്ടായിരുന്നില്ല. വഴിയരികിൽ രണ്ട് പേർ പോകുന്നുണ്ടായിരുന്നു കൊടുത്തു കഴിഞ്ഞിട്ട്. അങ്ങനെ എത്തി വെയിറ്റ് നോക്കി. വെയിറ്റ് നോക്കിയതിന് ശേഷം തുള്ളിമരുന്ന് കൊടുത്ത് പിന്നെ അതാ കയ്യിലേക്ക് ആ നീല ആ കളറും കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. മോളാണെങ്കിൽ വെയിറ്റ് നോക്കിയാൽ 2 കിലോ കുറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് മോൾക്ക് നല്ല പോലെ പനി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നുള്ളത്. അങ്ങനെ എളാമാൻ്റെ മോൻക്കും കൂടി കൊടുത്ത് തുള്ളിമരുന്ന് കൊടുത്ത് പിന്നെ കൈക്കാവോ ഇത് ഇട്ട്. അപ്പം ഞാൻ രാവിലെ മോളോട് പറഞ്ഞിട്ടുണ്ടായി, മദ്രസയിലേക്ക് പോകുമ്പോൾ രാവിലെ എണീപ്പിക്കണമല്ലോ, ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായി അംഗനവാടിക്ക് പോകണം, ഇന്ന് വോട്ടിടാനുണ്ട്, തുള്ളിമരുന്നെന്ന് പറഞ്ഞില്ല, വോട്ടിടാനുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സന്തോഷത്തിൽ പെട്ടെന്ന് എണീച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു കാരണങ്ങൾ മദ്രസയിലേക്ക് പോകാനായിട്ട് പെട്ടെന്ന് എണീക്കുമ്പോൾ എവിടേക്ക് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ. അങ്ങനെ പോയ ക്ഷണം കഴിഞ്ഞ് അവിടുന്ന് രണ്ടും ഒരു 5 മിനിറ്റ് സമയം അങ്ങനെ അടിയിലിരുന്ന് പിന്നെ പോളിയൊക്കെ കൊടുത്ത് കഴിഞ്ഞ് വന്ന് വരുന്ന സമയത്ത് നല്ല ചൂട് വെയിലായിരുന്നു. വീട്ടിലെത്തിയ ഉടനെ എന്തെങ്കിലും ജ്യൂസോ സർബത്ത് എന്തെങ്കിലും കുടിക്കാൻ തോന്നി. അങ്ങനെ ലൈമുണ്ടാ നോക്കി, ലൈം ഉണ്ടായിരുന്നില്ല. പിന്നെ പോയത്തെ ചെറുപഴം ഉണ്ടായിരുന്നു, അത് വെച്ച് കിടിലൻ ഒരു ഷേക്ക് പോലെ ആക്കി കുടിച്ച് അങ്ങനെ പഴവും അടിച്ച് നല്ല പോലെ പിന്നെ നല്ല കട്ടപ്പാലൊഴിച്ച് പിന്നെ പഞ്ചസാര ഇട്ടിട്ട് നല്ലൊരു ഷേക്ക് പോലെ ആക്കി കുടിച്ച്. പിന്നെ ഉപ്പ റസ്ക് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റസ്കിലാണെങ്കിൽ ഞാൻ ഇന്നലെ ടിന്ന് കണ്ടെയ്നറിലൊന്നും ആക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതിലേക്ക് വലിയ വലിയ ഉറുമ്പുകൾ വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കൊട്ടി മാറ്റി ഞാൻ കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചക്കത്തേക്കുള്ള കലാപരിപാടികൾ സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട്. ചോറാണെങ്കിൽ ഉമ്മ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് പെട്ടെന്ന് വെന്ത് വന്നിട്ടുണ്ട്. അത് വാർത്ത് പിന്നെ പച്ചക്കായ ഉണ്ടായിരുന്നു, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മൺചട്ടിയിലാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പച്ചക്കായാണ് മുറിക്കാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. മുറിച്ച് കഴിഞ്ഞാൽ കയ്യിലൊക്കെ നഖത്തിൻ്റെ അടുക്കൊക്കെ നല്ലപോലെ കറ നിൽക്കും. അതുകൊണ്ട് എനിക്കിഷ്ടമില്ല മുറിക്കാനായിട്ട്. പിന്നെ ഉമ്മ ഉണ്ടായിരുന്നില്ല, ഉമ്മയാണെങ്കിൽ തോട്ടത്തിലുണ്ടായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് ഞാൻ തന്നെ മുറിക്കണം എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട അത് വേവാറാവുമ്പോൾ ഞാൻ അതിലേക്ക് അരച്ച് വെച്ച മുളക് ഒഴിച്ച് കൊടുത്ത് തേങ്ങ ചേർത്ത് കൊടുത്ത് മഞ്ഞൾപ്പൊടി, കറിവേപ്പില, വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു തുള്ളി പോലും എണ്ണ ഒഴിക്കാതെയാണ് ഞാൻ ഈ പച്ചക്കായ തോരൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അങ്ങനെ തോരൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. കടല ആണെങ്കിൽ ഞാൻ ചൂടുവെള്ളം, നല്ല ചൂടുവെള്ളം, നല്ല തിളപ്പിച്ച വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചാണ്. രാത്രിയാണെങ്കിൽ കുതിർക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ ടിപ്പ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ കടല കുതിർത്തിട്ടുണ്ടായിരുന്നത്. രാത്രി കുതിർക്കാൻ മറന്നു പോയെങ്കിൽ യാതൊരു വിഷമിക്കേണ്ട, ഒരു വിഷമവും വേണ്ട, പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. ഇതുപോലെ ചെയ്തെടുത്താൽ നമ്മ ചപ്പാത്തിയൊക്കെ ചുട്ട് വെക്കുന്ന ഫ്ലാസ്കിൽ അതിലേക്ക് നല്ല പോലെ തിളപ്പിച്ചെടുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കടല ഇട്ട് കൊടുക്കുക. അതിനുശേഷം മൂടി വെക്കുക. ഒരു 2 മണിക്കൂറല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും മൂടി വെക്കുക, തുറന്ന് നോക്കാനേ പാടില്ല. 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കുക. അത്യാവശ്യം നല്ല പോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും, പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. ഞാനിങ്ങനെയാണ് ഈ വെള്ളക്കടല കുതിർത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വെള്ളക്കടല കുക്കറിലാണ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. സവാള, തക്കാളി, പച്ചമുളക്, പിന്നെ കടല കുതിർത്തതും വെള്ളം ഒഴിച്ച് ആദ്യം വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം 3 വിസിലാണ് അടുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. 6 വിസിലാണ് മൊത്തത്തിൽ ഞാൻ കടലൊക്കെ ഇടുന്നത് ഈ കുക്കറിലാവുമ്പോൾ. പിന്നെ 3 വിസിൽ കഴിഞ്ഞതിന് ശേഷം ആവശ്യത്തിനുള്ള എരിവിനാവശ്യമായ അരച്ച് വെച്ച മുളകും തേങ്ങയും വെളുത്തുള്ളി ചതച്ചതും ഉപ്പും ചേർത്ത് കൊടുത്ത് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നല്ലപോലെ വീണ്ടും 3 വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആവുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി ഇവിടെ റെഡിയായി വരും. ഇങ്ങനെ കടലക്കറി ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. വേണമെന്നുള്ളവർക്ക് ഇതിൽ നിന്ന് കുറച്ച് കടല എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ ചോറിനായത് കൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മീനും കൂടി വറുത്തെടുക്കാനുണ്ട്. മീനാണ് സ്പെഷ്യലായിട്ടാണ് വറുത്തെടുക്കുന്നുള്ളത്. ഞങ്ങൾ ഇങ്ങനെയാണ് ചിലപ്പോഴൊക്കെ മീൻ വറുക്കാറ്. ഇങ്ങനെ ആകുമ്പോൾ വേറൊരു കറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു മീൻ വറുത്തിട്ടെങ്കിലും ഒരു പറ അല്ലെങ്കിൽ 2 പ്ലേറ്റ് ചോറെങ്കിലും കഴിക്കാൻ പറ്റും. അങ്ങനെയാണ്. അപ്പം ഞാൻ അതാ മീൻ വറുക്കാനുള്ള മാരിനേഷൻ നേരത്തെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് മീൻ വറുക്കുന്ന സമയം ആകുമ്പം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാളേൻ്റെ പകുതി സവാള എടുത്ത് കുനു കുനാന്നായിട്ട് അരിഞ്ഞിട്ട് സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ ഒക്കെ പേസ്റ്റ് ഞാൻ മാരിനേഷൻ ചെയ്യുമ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് ഈ സമയത്ത് ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ച മീനും ചേർത്ത് നല്ല പോലെ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ ഇതാക്കി വെക്കുക. കുറച്ച് കഴിയുമ്പോൾ മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ മറിച്ചും തിരിച്ചിട്ട് മീൻ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ആകുമ്പോൾ നമ്മളൊരു മീൻ കറി സെറ്റാവും. ഒരു കറിൻ്റെയോ ആവശ്യമില്ല. ഈ മീൻ വറുത്തുണ്ടെങ്കിൽ മാത്രം നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. ടേസ്റ്റി ആയിട്ടുള്ള മീൻ വറുത്തതാണ്. ഒരിക്കലെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഈ ടിപ്പും നിങ്ങൾ ഉപയോഗിക്കുക. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉപയോഗിക്കുക. ഇനി ആരും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കടല രാത്രി വെള്ളത്തിലിടാൻ മറന്നു പോയി എന്ന് വിചാരിച്ച് രാത്രി ഇടാൻ മറന്നു പോയാലും പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. ഞാനിങ്ങനെയാണ് ചില ദിവസങ്ങളിൽ ചെയ്യാറ്. അപ്പം നല്ല പോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്ത് കൂടിയും കിട്ടാറുണ്ട്. നല്ല ടേസ്റ്റും കൂടിയുണ്ട്, യാതൊരു വ്യത്യാസം കൂടിയില്ല. അങ്ങനെ എന്താ എല്ലാം സെർവിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചോറ്, പച്ചക്കായ തോരൻ, പിന്നെ മീൻ വറുത്തത്, കടല വെള്ളം, അതൊക്കെ ഞാൻ എന്താ ഒരു പാത്രത്തിലേക്കാക്കി ഒഴിച്ച് വെച്ചിട്ടുണ്ട്, സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ചോറ് വയ്ക്കട്ടെ. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ പച്ചക്കായ തോരനില്ലേ, ഈ പാത്രമില്ലേ, ഇത് മോൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് അങ്ങനെ വടേന്ന്. അപ്പോൾ ഈ പാത്രം കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ മോൾക്കാണെങ്കിൽ ഇപ്പോൾ ഇതിൽ തന്നെ ഫുഡ് എന്ത് കൊടുക്കണമെങ്കിലും അതിൽ തന്നെ വേണം, അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോൾ നിങ്ങളും ഹാപ്പി ആയിരിക്കുക. പോളി എല്ലാവരും കൊടുത്തെന്ന്, എല്ലാ കുഞ്ഞുങ്ങൾക്കും കൊടുത്തെന്ന് വിചാരിക്കുന്നു. 5 വയസ്സ് വരെയുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും കൊടുത്തു കഴിഞ്ഞെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും കൊടുക്കുക, കൊടുക്കാത്തവരുണ്ടെങ്കിൽ ഈ ടിപ്പും കൂടി നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. Thanks for watching.